ഒരുപാട് അമ്മമാരുടെ ശാപമേറ്റ് നിങ്ങളുടെ ജന്മം തന്നെ തുലഞ്ഞു തീർന്നാൽ അത്ഭുതപ്പെടേണ്ട ആർഷോ. ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐക്കാരനു വേണ്ടി വാരിക്കുന്തവുമായി തെരുവിലിറങ്ങിയ മാതൃസംഘടനയായ സി പി എമ്മിന്റെ തണലിൽ നിൽക്കാമെന്ന നിന്റെയൊക്കെ അഹങ്കാരത്തിന് അന്ത്യം കുറിക്കപ്പെടാൻ പോവുകയാണ്. അല്ലെങ്കിൽ എസ് എഫ് ഐ എന്ന ക്രിമിനൽ സംഘത്തിന്റെ കുറ്റിയേറ്റുപോകുന്നത് കാണാനായിരിക്കും കേരളത്തിലെ അമ്മമാർ ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്.
നമസ്കാരം. കോളേജ് ക്യാമ്പസിൽ എസ് എഫ് ഐക്കാരല്ലാതെ മറ്റാരും ഷൈൻ ചെയ്യാൻ വരണ്ട. അങ്ങനെ വന്നാൽ നിങ്ങൾക്കും ഗതി സിദ്ധാർത്ഥന്റേത് തന്നെയായിരിക്കും. ഇതെല്ലാം ഒരു വാണിംഗ് ആണ്. വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ മഹിളാ കോൺഗ്രസ് സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയും കെ പി സി സി മെമ്പറുമായിട്ടുള്ള നിഷ സോമൻ.
നമസ്കാരം. രാഷ്ട്രീയ കേരളത്തോട്, സാംസ്കാരിക കേരളത്തോട് എനിക്കിന്ന് വിളിച്ചു പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ കൊല ചെയ്യപ്പെട്ട സിദ്ധാർത്ഥിന്റെ കൊലയാളികളായ എസ് എഫ് ഐ കാപാലികന്മാർ തൂക്കിലേറ്റപ്പെടണം. യാതൊരു തെറ്റും ചെയ്യാതെ, യാതൊരു രാഷ്ട്രീയ വൈരാഗ്യത്തിനും കാരണക്കാരനാവാതെ പഠിച്ചും പടം വരച്ചും നൃത്തം ചെയ്തും ഫോട്ടോ എടുത്തും പ്രകൃതിയെ നിരീക്ഷിച്ചുമൊക്കെ നടന്ന സിദ്ധാർത്ഥിനെ എസ് എഫ് ഐക്കാർ എന്തിനാണ് കൊന്നുകളഞ്ഞതെന്ന് അവന്റെ അമ്മ അലമുറയിട്ട് ചോദിക്കുന്നുണ്ട്. ക്യാമ്പസിൽ എല്ലാ കൗമാരക്കാരനെയും പോലെ ചിരിച്ചു കളിച്ച് നടന്ന അവനെ എന്തിനാണ് എസ് എഫ് ഐക്കാരെ നിങ്ങൾ കൊന്നു കെട്ടിത്തൂക്കിയത്? ക്യാമ്പസിൽ എസ് എഫ് ഐക്കാരനല്ലാത്ത ഒരുത്തനും ഷൈൻ ചെയ്യരുത് എന്ന നിങ്ങളുടെ തിട്ടൂരം വകവയ്ക്കാതിരുന്നതാണോ അവൻ ചെയ്ത തെറ്റ്? അതോ വാലന്റൈൻ ദിനത്തിൽ സീനിയർ പെൺകുട്ടികൾക്കൊപ്പം നൃത്തം ചെയ്തതാണോ അവൻ ചെയ്ത അപരാധം? പുരോഗമനത്തിന്റെ കാവൽപ്പട്ടികളെന്നും ആവിഷ്കാരത്തിന്റെ അപ്പോസ്തലന്മാരെന്നും സ്വയം വിശേഷിപ്പിക്കുന്ന എസ് എഫ് ഐ ക്രിമിനലുകൾ ആ കുട്ടിയെ പരസ്യ വിചാരണ ചെയ്തത് എന്തിനായിരുന്നു? നൂറ്റി അൻപതിലേറെ വിദ്യാർത്ഥികളുടെ മുമ്പിൽ കോളേജിന്റെ നടുമുറ്റത്ത് വെച്ച് അവനെ നഗ്നനാക്കി ആൾക്കൂട്ടമായി മർദ്ദിച്ചിട്ടും അവിടെ ഒരുത്തനും പ്രതികരിച്ചില്ല. അധ്യാപകർക്കും ഹോസ്റ്റൽ വാർഡനും ഡീനും ഇക്കാര്യം അറിയാമായിരുന്നിട്ടും അവരുടെ ആരുടെയും നാവ് പൊന്തിയില്ല. അവരും എസ് എഫ് ഐ ക്രിമിനലുകൾക്ക് വിടുപണി ചെയ്തു കൊടുത്തു. ഫെബ്രുവരി പതിനാലാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ സിദ്ധാർത്ഥിനെ തുടർച്ചയായ ഭക്ഷണവും വെള്ളവും നൽകാതെ ഹോസ്റ്റലിൽ പൂട്ടിയിട്ടു. അതിക്രൂരമായി മർദ്ദിച്ചു. ഒടുവിൽ അവനെ കൊന്നു കെട്ടിത്തൂക്കിയിട്ട് ഇരുപത് പേരടങ്ങുന്ന എസ് എഫ് ഐ സംഘത്തെ ഒളിവിൽ പോകാൻ പിണറായി മുതലാളിയുടെ പോലീസും അനുവദിച്ചു. ക്യാമ്പസിൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോ പറയുന്നത്. ശരിയാണ്, ആർഷോയ്ക്ക് ഇത് രാഷ്ട്രീയ വിഷയമല്ലായിരിക്കാം. പക്ഷെ ഒരു വിദ്യാർത്ഥി സംഘടന എന്ന ലേബലിൽ ക്യാമ്പസുകളിൽ പേക്കൂത്ത് നടത്തുന്ന എസ് എഫ് ഐ എന്ന പൈശാചിക കൂട്ടത്തിന് കൃത്യമായ രാഷ്ട്രീയമുള്ളതിനാൽ ഇതൊരു രാഷ്ട്രീയ വിഷയം തന്നെയാണ് ആർഷോ. പഠിക്കാൻ ആഗ്രഹിച്ച് പറക്കാൻ മോഹിച്ച് ക്യാമ്പസുകളിൽ എത്തുന്ന കുട്ടികളെ ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും എസ് എഫ് ഐയിൽ ചേർത്ത് കള്ളും കഞ്ചാവും നൽകി പീഡിപ്പിച്ച് മിടുക്കരായി വിലസുന്ന നിങ്ങളെ പോലെയുള്ള മനുഷ്യ പിശാചുകൾക്ക് കാലം മാപ്പു തരില്ല.
സിദ്ധാർത്ഥിന്റെ അമ്മയെപ്പോലെ ഒരുപാട് അമ്മമാരുടെ ശാപമേറ്റ് നിങ്ങളുടെ ജന്മം തന്നെ തുലഞ്ഞു തീർന്നാൽ അത്ഭുതപ്പെടേണ്ട ആർഷോ. ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐക്കാരനു വേണ്ടി വാരിക്കുന്തവുമായി തെരുവിലിറങ്ങിയ മാതൃസംഘടനയായ സി പി എമ്മിന്റെ തണലിൽ നിൽക്കാമെന്ന നിന്റെയൊക്കെ അഹങ്കാരത്തിന് അന്ത്യം കുറിക്കപ്പെടാൻ പോവുകയാണ്. എസ് എഫ് ഐ എന്ന തീവ്ര സംഘടന നിരോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിന്റെ കാലം അതിക്രമിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ വേണ്ടി പോവുകയാണെന്നാണ് മന്ത്രി ബിന്ദു പറഞ്ഞത്. കൂട്ടത്തിൽ ഒരുത്തനെ അതിപ്രാകൃതമായി നഗ്നനാക്കി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ടാണോ വിദേശ കുട്ടികളെ ആകർഷിക്കാൻ പോകുന്നത് മന്ത്രി ബിന്ദു? നിങ്ങളെയും നിങ്ങളുടെ കൂട്ടരെയും പേടിച്ച് ഇനിയുള്ള കാലം കുട്ടികൾ ക്യാമ്പസിൽ വരാതായാൽ അതിന്റെ ഉത്തരവാദികളും നിങ്ങൾ തന്നെയായിരിക്കും. മനുഷ്യനെ പച്ചയ്ക്ക് കടിച്ചു കീറുന്ന ഈ എസ് എഫ് ഐ കൂട്ടങ്ങളെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ താങ്കളിങ്ങനെ അഴിച്ചുവിടരുത്. അല്ലെങ്കിൽ എസ് എഫ് ഐ എന്ന ക്രിമിനൽ സംഘത്തിന്റെ കുറ്റിയേറ്റു പോകുന്നത് കാണാനായിരിക്കും കേരളത്തിലെ അമ്മമാർ ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്.